പ്രിയമുള്ളവരെ നമസ്കാരം. പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഗസയിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അത് വ്യാപിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തുവിടുന്നത്. പ്രത്യേകിച്ചും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നിർദ്ദേശമുണ്ടാകുന്നത് എന്തെന്ന് വെച്ചാൽ, വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ ബന്ദി വിമോചനം നടത്താൻ ഹമാസ് തയ്യാറാണ്. പക്ഷേ ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറണം, ഒപ്പം മാനുഷികമായ സഹായങ്ങൾ ഗസയ്ക്ക് എത്തിക്കണം എന്നൊരാവശ്യം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എങ്കിൽ പൂർണ്ണമായും ബന്ദികളെ മോചിപ്പിക്കാം, അല്ലാതെ താൽക്കാലികമായ ഒരു വെടിനിർത്തൽ നടപ്പിൽ വരുത്തിയതിനു ശേഷം ഈ ബന്ദികളെയൊക്കെ മോചിപ്പിച്ചതിനു ശേഷം പിന്നെ ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം തിരിച്ചു വീണ്ടും ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടാകരുത് എന്ന ഒരു വാദമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു. ബന്ദി വിമോചനം സൈനിക നടപടികളിലൂടെ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഇസ്രായേൽ അമേരിക്കയൊക്കെ സ്വാധീനിച്ച് ഒരു ചർച്ചയുടെ ഘട്ടം സംഘടിപ്പിച്ചു. ചർച്ചയിലൂടെ ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു സംഭവ വികാസമുണ്ടായി. അതിനുശേഷം ഇസ്രായേൽ അവരുടെ സഖ്യരാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ ശേഖരിച്ചു, വീണ്ടും ഗസയെ ആക്രമിച്ചു. ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത് എന്ന് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഹമാസിന്റെ ആവശ്യം എന്ന് പറയുന്നത് പൂർണ്ണമായും ബന്ദി വിമോചനം നടത്തുവാം, പക്ഷേ ഇസ്രായേൽ ഇനി ഗസയെ ആക്രമിക്കരുത് എന്ന് ഉറപ്പ് നൽകണം. ഒപ്പം ഇസ്രായേൽ പൂർണ്ണമായും അവിടെ നിന്ന് പിന്മാറണം. മാത്രമല്ല മാനുഷികമായ സൗകര്യങ്ങൾ ഗസയ്ക്ക് ഒരുക്കണം. ഗസയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ മറ്റുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഗസയെ സഹായിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്യും. എന്തായാലും അങ്ങനെ ഒരു ഉപാധി, അങ്ങനെ ഒരു നിർദ്ദേശം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരസിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഹമാസിന്റെ ഗസം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്നത്. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ ഒരു നിർദ്ദേശം ഹമാസ് മുന്നോട്ട് വെച്ചു എങ്കിലും ഇസ്രായേൽ അതിൽ വൈമനസ്യം പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ചും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിൽ വൈമനസ്യം പ്രകടിപ്പിച്ചു. അങ്ങനെ ഒരു കരാറിലെത്തുന്നതിന് തങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന് പറയുകയും ഇസ്രായേൽ ഏകപക്ഷീയമായി ആ ചർച്ചയിൽ നിന്ന് പിന്മാറുകയും ചെയ്തതായിട്ടാണ് ഹമാസിന്റെ ഒരു ആരോപണം ഇപ്പോൾ. അതായത് ഇസ്രായേൽ ഒരു കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് ബന്ദികളെ വിമോചിപ്പിക്കുന്നത് അവരുടെ ഒരു നാണക്കേടായി അവർ കൺസിഡർ ചെയ്യുന്നു, പരിഗണിക്കുന്നു. കാരണം ഏകദേശം 2 വർഷത്തോളമാകുന്നു ഗസയിലേക്ക് ഇസ്രായേലിൽ നിന്ന് ബന്ദികളെ തട്ടിക്കൊണ്ടുപോയിട്ട്. അപ്പോൾ അവർക്ക് ഈ ബന്ദികളെ സൈനിക നടപടികളിലൂടെ മോചിപ്പിക്കാൻ കഴിയുന്നില്ല, അതൊരു കരാറിലൂടെ മാത്രമേ മോചിപ്പിക്കുവാൻ കഴിയൂ എന്നത് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ മൊസാദിനെ പോലെ വലിയ ചാരസംഘടനയുള്ള, ശൃംഖലയുള്ള ഇസ്രായേലിനെ സംബന്ധിച്ച് അത് നാണക്കേടാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം, ഇസ്രായേലി പ്രധാനമന്ത്രി, ഈ ചർച്ചകളിലൂടെ അല്ലെങ്കിൽ ഒരു ചർച്ചകളിലൂടെ ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു നടപടിക്രമത്തിന് തയ്യാറാകാത്തത്. അദ്ദേഹം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് സൈനികമായ നടപടികളിലൂടെ മാത്രം തങ്ങൾക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയൂ എന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ വലിയ ജനകീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഹമാസ് പറയുന്നത് തങ്ങളുടെ ഭാഗം, അതായത് ഇങ്ങനെ ഒരു വിശദീകരണം ബന്ദികളുടെ ബന്ധുക്കളെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, തങ്ങളുടെ കയ്യിലുള്ള ബന്ദികളുടെ ബന്ധുക്കളെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നത്. അതായത് പൂർണ്ണമായും ഇസ്രായേലിൽ നിന്ന് ഗസയിൽ നിന്ന് പിന്മാറാത്തത് കൊണ്ടാണ് ബന്ദികളുടെ മോചനം സാധ്യമാകാത്തത് എന്ന ഒരു സ്ഥിതിവിശേഷം തങ്ങളുടെ കയ്യിലുള്ള ബന്ദികളെ അറിയിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ അബൂ ഉബൈദ പറയുകയാണ്. എന്തായാലും അത് ഇസ്രായേലിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വാർത്തകളും ചില മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. പ്രത്യേകിച്ച് ബന്ദികളുടെ ബന്ധുക്കളൊക്കെ അവര് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന്, ഗസയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഒത്തുതീർപ്പുണ്ടായിട്ടും ഇസ്രായേൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്ന വലിയ ഒരു വിമർശനം ബന്ദികളുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന മനുഷ്യ നരനായാട്ടിനെ പറ്റിയാണ്. പ്രത്യേകിച്ചും ഈ ആഹാരം വാങ്ങിക്കുവാനെത്തുന്ന ആളുകളെ വരെ ഇസ്രായേൽ ആക്രമിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും ഡ്രോണുകളുടെയും ടാങ്കുകളുടെയും ഇടയിലൂടെ വളരെ ദൂരം, വളരെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഈ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് ഗസയിലെ ആളുകൾ എത്തുന്നത്. മറ്റെല്ലാ അന്താരാഷ്ട്ര സംഘടനകളെയും ഇസ്രായേൽ അവിടെ നിന്ന് കുടിയിറക്കി കഴിഞ്ഞു. ഇപ്പോൾ ആകെ അവരുടെ നിയന്ത്രണത്തിലുള്ള ഈ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ മാത്രമേ ഗസയിലെ ആളുകൾക്ക് ആഹാരം വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അവിടെ എത്തുക എന്ന് പറയുന്നത് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഈ ആഹാരം വിതരണം ചെയ്യുന്നതിൻ്റെ 1.5 കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് ഈ വാഹനമുണ്ടെങ്കിൽ അവർ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നടന്ന് ആയിട്ടാണ് ഈ ആഹാര വിതരണം ചെയ്യേണ്ട സ്ഥലത്തേക്ക് പോകേണ്ടത്. അവിടെ ഒരു ചിലപ്പോൾ ആഹാരം കിട്ടുവാൻ 12 24 മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നു. കൊടും ചൂടാണ് ഗസയിൽ. അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെയാണ് ഗസ കടന്നു പോകുന്നത്. മാത്രമല്ല, ഈ വലിയ ഡ്രോണുകളുടെയും ടാങ്കറുകളുടെയും ഒക്കെ ഇടയിലൂടെയാണ് ആളുകൾ കടന്നു പോകുന്നത്. ഈ ആഹാരം വാങ്ങുവാനുള്ള സിഗ്നൽ, ഗോ സിഗ്നൽ എന്ന് പറയും. ആ സിഗ്നൽ നൽകുന്നത് മിക്കപ്പോഴും ഈ ഡ്രോണുകൾ വഴിയാണ് എന്ന് പറയുന്നു. ഈ ഡ്രോണുകളിൽ നിന്ന് ഈ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ ആഹാരം ലഭിച്ചു കിട്ടും എന്ന് ഉറപ്പായ സമയത്ത് ആളുകൾ ഈ ആഹാര വിതരണം ചെയ്ത കേന്ദ്രത്തിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇസ്രായേലി പട്ടാളത്തിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും എന്ന് പറയുന്നു. അങ്ങനെ നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ജൂലൈ 12-ന് അങ്ങനെ 34ഓളം പേരെ അങ്ങനെ ഇസ്രായേൽ സേന വധിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ചിലപ്പോഴൊക്കെ ഇസ്രായേലി സൈനികർ ഇവർക്ക് നേരെ പെപ്പർ സ്പ്രേ പ്രയോഗിക്കുന്നതായുള്ള വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും അത്രമേൽ ജീവൻ പണയം വെച്ചിട്ടാണ് ഗസയിലെ ആളുകൾ ഈ ആഹാരം സ്വീകരിക്കുവാൻ വേണ്ടി പോകുന്നത് ഈ ഗോ സിഗ്നലുകൾ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. പക്ഷേ അപ്പോഴും അവർക്ക് ആഹാരം കിട്ടുമെന്നുറപ്പില്ല. തങ്ങളുടെ വീട്ടുകളിൽ തങ്ങൾ കൊണ്ടുവരുന്ന ആഹാരവും പ്രതീക്ഷിച്ച് കഴിയുന്ന തങ്ങളുടെ മക്കൾക്ക് അര വയറ് നിറയാനെങ്കിലും അവരുടെ ഈ യാത്ര അല്ലെങ്കിൽ അവരുടെ ഈ കാത്തിരിപ്പ് സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ പോകുന്നത്. പക്ഷേ മിക്കപ്പോഴും ആഹാരവുമായി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിവെത്താൻ ആളുകൾക്ക് കഴിയുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിക്കപ്പോഴും ഇസ്രായേലി സൈന്യത്തിന്റെ വെടിയുണ്ടകൾക്ക് ഇരയാകുന്നു എന്ന ദാരുണമായ ഒരു യാഥാർത്ഥ്യം കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഈ ക്രൂരകൃത്യങ്ങൾ ഒന്നും സപ്പോർട്ട് ചെയ്യാത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മിക്കപ്പോഴും ആഹാരം തേടി പോകുന്ന ആളുകൾ അത് അവർ ഇസ്രായേലിന്റെ ക്രൂര വിനോദത്തിന് ഇരയാകുന്നു എന്ന ദുഃഖകരമായ വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇരുഭാഗത്തും, പ്രത്യേകിച്ചും ഇസ്രായേലികൾ ഗസയിൽ ഹമാസിന്റെ ബന്ധനസ്ഥരായിട്ടുണ്ട്. ഒപ്പം ഗസയിൽ നൂറുകണക്കിന് ആളുകൾ ഇസ്രായേലി സൈന്യത്തിന്റെ ബന്ധനസ്ഥരായിട്ടുണ്ട്. അവരും രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പിടിവാശികൾ അത് ഇങ്ങനെ തുടർന്നു പോവുകയാണ്. പ്രത്യേകിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പിടിവാശി, അദ്ദേഹം ഒരു കരാറിലേക്ക് വരുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ആ പിടിവാശികൾ അവസാനിച്ചാൽ മാത്രമേ ഇരു രാജ്യങ്ങളും ഒരു സമാധാനപൂർണമായ ഒരു രീതിയിലേക്ക്, ഒരു ജീവിത രീതിയിലേക്ക് കടന്നു വരൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. ഇന്ന് നടക്കുന്ന ചർച്ചകൾ പ്രത്യേകിച്ചും അത് ഇരു രാജ്യങ്ങളെയും, പ്രത്യേകിച്ച് ഫലസ്തീനെയും ഇസ്രായേലിനെയും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി നിലനിർത്തിക്കൊണ്ട് ആ രാജ്യത്ത് സമാധാനം പുലർത്തണം എന്ന ഒരു സത്യം ഉൾക്കൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യവും. കാരണം ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇനി ആ മേഖലയിൽ ശാശ്വതമായൊരു സമാധാനം വരൂ എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം ഈ ഇരു രാജ്യത്തെയും ജനങ്ങൾ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ പരസ്പരം തമ്മിത്തല്ലി മരിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഒരേ സത്വത്തിൽ നിന്ന് വന്ന ആളുകൾ ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് പുതിയൊരു ലോകക്രമത്തിലേക്ക് നടന്നെടുക്കുവാൻ രണ്ടു രാജ്യങ്ങൾക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.